നമസ്കാരം. ചൈനയോട് കൂട്ടുകൂടി ഇന്ത്യയോട് കൂട്ടുവെട്ടിയ മാലദ്വീപിന് പണി കിട്ടി. വേറൊന്നുമല്ല, നയതന്ത്ര തർക്കത്തിന് മുമ്പേ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കായിരുന്നു അങ്ങോട്ട്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിനും ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരം നേടിയ മാലദ്വീപ് ബഹിഷ്കരിക്കൂ ലക്ഷദ്വീപ് സന്ദർശിക്കൂ ട്രെൻഡിനും ശേഷം പുതിയ കണക്കുകൾ വന്നപ്പോഴാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ കുറവ് ബോധ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റിയെട്ട് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിൽ എത്തിയെങ്കിൽ ഇക്കുറി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പേർ മാത്രമേ എത്തിയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മുപ്പത്തിയെട്ട് ശതമാനം കുറവ്. അന്ന് മുപ്പത്തി ആറായിരത്തി അൻപത്തിമൂന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ അവിടെ എത്തിയിരുന്നു. കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാലദ്വീപിന്റെ വലിയ വരുമാന സ്രോതസ്സായിരുന്നു. ഈ വർഷം മുതൽ കുറവ് അനുഭവപ്പെട്ടു തുടങ്ങി. മുഹമ്മദ് മൊയ്സുവിന്റെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിന് പുറമെ ബോയ്ക്കോട്ട് മാലദ്വീപ് ട്രെൻഡും പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും കൂടിയായപ്പോൾ കാര്യങ്ങൾ ഒരു വഴിക്കായി. സെലിബ്രിറ്റികളോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സോ മാത്രമല്ല, ട്രാവൽ ഏജൻസികളും ട്രെൻഡിനൊപ്പം ചേർന്നു. ഇതും വെറും സോഷ്യൽ മീഡിയ ഹൈപ്പാണോ യാഥാർത്ഥ്യമാണോ എന്നും പലരും സംശയിച്ചിരുന്നു. എന്നാൽ കണക്കുകൾ തെളിയിക്കുന്നത് ട്രെൻഡ് സത്യമാണെന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ കുറഞ്ഞതോടെ ചൈനക്കാർ വീണ്ടും മാലദ്വീപിലെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കൂടുതലായി. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷം ഇന്ത്യക്കാർ മാലദ്വീപ് സന്ദർശിച്ചു. ചൈന രണ്ട് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷവും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ സഞ്ചാരികൾ ഒന്ന് പോയിന്റ് ആറ് ലക്ഷമായി ഉയർന്നു. ചൈന മാറ്റമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം രണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷമായി ഉയർന്നു. ഇതോടെ രാജ്യം കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുകയും ചെയ്തിരുന്നു. കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ചൈനയിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ മാത്രമേ എത്തിയുള്ളൂ. ഇതിനു പുറമെ മാലദ്വീപിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. ദേശീയവാദം മാത്രമല്ല മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കുറയാനും കാരണം. വിയറ്റ്നാമും ഇന്തോനേഷ്യയും വിസ നിയമങ്ങളിൽ ഇളവ് വരുത്തി. വിസയില്ലാതെ തായ്ലൻഡിലേക്കും മലേഷ്യയിലേക്കും പോകാം. മാലദ്വീപ് ചെലവേറിയ വിനോദസഞ്ചാര കേന്ദ്രമാണെന്നതും ഇന്ത്യക്കാരെ പുറകോട്ട് വലിക്കുന്നു. അതേസമയം പിടിവാശി ഉപേക്ഷിച്ച് ഇന്ത്യയുമായി സംസാരിക്കണമെന്ന് മാലദ്വീപ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എങ്കിൽ മാത്രമേ സാമ്പത്തിക വെല്ലുവിളി നേരിടാൻ സാധിക്കുകയുള്ളൂ എന്ന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനോട് മുൻ പ്രസിഡന്റ് പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയഞ്ചുകാരനായ മുയിസു അറുപത്തിരണ്ടുകാരനായ സോലിഹിനെ പരാജയപ്പെടുത്തിയാണ് അധികാരത്തിലെത്തിയത്. മാലദ്വീപിന്റെ സാമ്പത്തിക വെല്ലുവിളികൾക്ക് ഇന്ത്യ ഉത്തരവാദിയല്ലെന്ന് സോലിഹ് വ്യക്തമാക്കിയിരുന്നു. ബില്യൺ മാലദ്വീപ് റൂഫിയുടെ കടമാണ് മാലദ്വീപ് ഇന്ത്യക്ക് തന്ന് വീട്ടാനുള്ളത്. ഇരുപത്തിയഞ്ച് വർഷമാണ് കടം വീട്ടാനുള്ള സമയപരിധി. നമ്മുടെ അയൽക്കാർ നമ്മെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിന് നമ്മൾ പിടിവാശി അവസാനിപ്പിച്ച് അവരുമായി സംസാരിക്കേണ്ടി വരും. പക്ഷേ മുയിസു വിട്ടുവീഴ്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സോലിഹ് പറഞ്ഞിരുന്നു. സർക്കാർ പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും എം ഡി പി സർക്കാർ ആരംഭിച്ച പദ്ധതികൾ പുനരാരംഭിക്കുകയാണെന്നും സോലിഹ് പറഞ്ഞു. നുണകൾ മറയ്ക്കാനാണ് മന്ത്രിമാർ ഇപ്പോൾ കള്ളം പറയുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അതിനുശേഷം ഇന്ത്യയെ മുയിസു വിമർശിച്ചിരുന്നു. നവംബറിൽ അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നെന്നും സോലിഹ് പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത്. ചൈനയുടെ ആഭിമുഖ്യം പുലർത്താൻ ആഗ്രഹിക്കുന്ന മുയിസു മെയ് പത്തിനകം ദ്വീപിലുള്ള ഇന്ത്യൻ സേനാവിന്യാസം പൂർണ്ണമായി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് വ്യോമതാവളങ്ങളിലായി എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികരായിരുന്നു മാലദ്വീപിലുണ്ടായിരുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വൈദ്യസഹായങ്ങൾ ഇന്ത്യയായിരുന്നു നൽകിയത്. ഇതിനായി രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയർ എയർക്രാഫ്റ്റും ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. മാലദ്വീപ് മന്ത്രി ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ചൈനയുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്തതോടെയായിരുന്നു നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്.